പാടത്തിൻ്റെയോ പറമ്പിൻ്റെയോ ഒരു മൂലയ്ക്ക് കുഴി കുത്തി മനുഷ്യർക്ക് ഇലയിട്ട് ഭക്ഷണം വിളമ്പുന്ന ഒരു സംഭവത്തെക്കുറിച്ച് നൊസ്റ്റാൾജിയോടെ ഗൃഹാതുരത്വത്തോടെ ഓർമ്മകൾ പങ്കുവയ്ക്കാൻ ഒരു മനുഷ്യന് സാധിക്കുമോ? സാധിക്കില്ല. പക്ഷേ ഒരു സംഘപരിവാർക്കാരന് സാധിക്കും എന്ന് തെളിയിച്ചിരിക്കുകയാണ് ബി ജെ പി നേതാവും സിനിമാ നടനും കൂടിയായ കൃഷ്ണകുമാർ. കൃഷ്ണകുമാർ കഴിഞ്ഞ ദിവസം കൃഷ്ണകുമാറിൻ്റെ മകളുടെ ഒരു യൂട്യൂബ് ചാനലിൽ നടത്തിയ വെളിപ്പെടുത്തലാണ് ഇപ്പോൾ വലിയ വിവാദമായിക്കൊണ്ടിരിക്കുന്നത്. വിവാദം മാത്രമല്ല, അതൊരു പോലീസ് കേസാകാനുള്ള സാധ്യതയുമുണ്ട്. കാര്യം ധന്യാരാമൻ എന്ന മനുഷ്യാവകാശ പ്രവർത്തക ഈ പ്രസ്താവന പുറത്തു വന്നതിൻ്റെ പിന്നാലെ കൃഷ്ണകുമാറിൻ്റെ പേരിൽ തിരുവനന്തപുരം സിറ്റി പോലീസിൽ പരാതി നൽകി കഴിഞ്ഞു. ആ പരാതിക്ക് കാരണമായ മനുഷ്യന് അംഗീകരിക്കാൻ കഴിയാത്ത മനുഷ്യത്വ വിരുദ്ധമായ കൃഷ്ണകുമാറിന്റെ ആ പ്രസ്താവനയുടെ ശബ്ദരേഖ നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഞങ്ങളവിടെ ജീവിക്കുന്ന കാലത്ത് പറമ്പൊക്കെ വൃത്തിയാക്കാനായിട്ട് ആൾക്കാർ വരും. വലിയ പണിയാണല്ലോ പറമ്പ് വൃത്തിയാക്കുന്നത്. പക്ഷെ അവര് രാവിലെ വരുമ്പോ ഒരു കട്ടൻ ചായ എന്തെങ്കിലും കുടിച്ചിട്ടായിരിക്കും. ഒരു പതിനൊന്ന് മണിയാവുമ്പത്തേക്ക് ഇവർക്ക് പഴഞ്ചോറ് മതി. അന്ന് അമ്മ കുറച്ച് പഴഞ്ചോറ് എടുത്ത് വെച്ചേക്കും, കുറച്ച് കറികളൊക്കെ വെച്ചേക്കും. അന്ന് എങ്ങനെ വെച്ചാൽ ഈ പണി ചെയ്ത പറമ്പിൽ തന്നെ ചെറിയൊരു കുഴിയെടുക്കും, ഇത്ര ഒരു അര അടി താഴ്ചയിൽ ഒരു കുഴി എടുത്തിട്ട് അതിൽ വട്ടയില അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ചേമ്പിന്റെ ഇലയോ എന്തെങ്കിലും എടുത്തിടും. ഇതിലോട്ട് ഈ പഴഞ്ചോറും എല്ലാ കറികളും ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഇവരങ്ങോട്ട് കൈവച്ച് ഉടയ്ക്കും. ഉടച്ചെന്ന് പക്ഷെ കൈവച്ചല്ല കഴിക്കുന്നത്, ശ്രദ്ധിച്ചാണോ? ഈ പ്ലാവില എടുത്തൊന്ന് ചുരുട്ടിയിട്ട് അതിലൊരു ഈർക്കിൽ കൊടുത്തിട്ട് അത് വെച്ച് കഴിക്കും. സത്യം നമ്മൾ പറഞ്ഞ് എത്രയോ വർഷങ്ങൾ കഴിഞ്ഞിട്ടും അവരാ ജോലിയെടുത്ത് വേർത്തതെല്ലാം കഴിഞ്ഞ് മുഖമൊക്കെ കൊണ്ട് കഴുകിയിട്ട് കൊണ്ടുവന്ന് വിശപ്പോടെ കഴിക്കുന്ന കണ്ടോണ്ടിരുന്നിട്ട് നമ്മുടെ വീട്ടിൽ എല്ലാ ഭക്ഷണം ഉണ്ടെങ്കിലും അവര് കഴിക്കുന്ന കാണുമ്പോൾ ഒരു കൊതി വരും. ആ.
ഇതാണ് കൃഷ്ണകുമാറിന്റെ പ്രസ്താവന. ഒരു മനുഷ്യന് എങ്ങനെയാണ് ഇത്ര മനുഷ്യത്വ വിരുദ്ധമായ ജാതീയമായ ഒരു അനാചാരത്തെ ഇന്ത്യൻ ഭരണഘടന ഒരു നിയമത്തിലൂടെ നിർത്തലാക്കിയ അജാ അനാചാരത്തെ ന്യായീകരിക്കാൻ അല്ലെങ്കിൽ അതിനെ ഓർത്ത് നൊസ്റ്റാൾജിയ നുണയാൻ സാധിക്കുക? അതിനൊറ്റ ഉത്തരമേ ഉള്ളൂ, അയാൾ ഒരു സംഘപരിവാറുകാരനായതുകൊണ്ടാണ് അയാൾക്കത് സാധിക്കുന്നത്. ഒരു സംഘപരിവാറുകാരന് മാത്രമേ അത് സാധിക്കുകയുള്ളൂ. കാര്യം അത്രമാത്രം വിഷമാണ് സംഘപരിവാർ എന്ന പ്രസ്ഥാനം അതിലെ ഓരോ പ്രവർത്തകരിലും നേതാക്കളിലും കുത്തിവെക്കുന്നത്. അവരുടെ ഉള്ളിൽ ഇപ്പോഴും തുടച്ചു മാറ്റാനാവാതെ അടിഞ്ഞു കിടക്കുന്ന ജാതീയതയുടെ തെളിവാണ് ഈ പുറത്തു വരുന്ന ഓരോ വിഷം നിറഞ്ഞ പ്രസ്താവനയും. ഈ കൃഷ്ണകുമാറിന്റെ പ്രസ്താവനയിൽ ധന്യാരാമൻ എന്ന മനുഷ്യാവകാശ പ്രവർത്തക തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണർക്ക് ഒരു പരാതി നൽകുകയുണ്ടായി. ആ പരാതിയുടെ വിശദാംശങ്ങൾ അവർ ഒരു ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ വിശദീകരിച്ചിട്ടുണ്ട്. ആ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയാണ്. സമൂഹ മാധ്യമത്തിലൂടെ പ്രചരിക്കപ്പെട്ട വീഡിയോയിൽ കൃഷ്ണകുമാറിന്റെ മാതാവ് തറയിൽ കുഴി കുഴിച്ച് ആളുകൾക്ക് ആഹാരം കൊടുത്തതായി വെളിപ്പെടുത്തിയിരിക്കുന്നു. ആയത് ഇവിടത്തെ പിന്നോക്ക വിഭാഗക്കാരെയും ഭരണഘടന നിലവിൽ വന്ന ശേഷവും ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിലെ protection of civil rights act ഈ രാജ്യത്ത് നിലവിൽ വന്ന ശേഷവുമാണ് എന്നത് മനസ്സിലാക്കാവുന്നതാണ്. നിയമപരമായി നിരോധിച്ചതും കുറ്റകരമാക്കിയതുമായ മേപ്പടി പ്രവൃത്തി ശിക്ഷാർഹവുമാണ്. ഈ സംഭവത്തെക്കുറിച്ച് അന്വേഷണം നടത്തി പിന്നോക്ക വിഭാഗക്കാരിയായ എനിക്ക് ഈ വെളിപ്പെടുത്തലിൽ അതീവ ദുഃഖവും ഞെട്ടലും ഉണ്ടായതിനാൽ മാനസിക വേദന ഉണ്ടായിട്ടുള്ളതും ടിയാനും ടിയാന്റെ ബന്ധുക്കളും നടത്തിയ മേപ്പടി കുറ്റകൃത്യത്തിൽ എനിക്ക് പരാതിയുണ്ട്. ഈ സംഭവത്തിന് കാരണക്കാരായ മുഴുവൻ പേർക്കെതിരെയും കർശനമായ നിയമ നടപടികൾ സ്വീകരിക്കും എന്ന് ഈ പരാതി അങ്ങയുടെ മുൻപിൽ ബോധിപ്പിക്കുന്നു എന്ന് ധന്യാരാമൻ. ഇങ്ങനെയാണ് ആ പരാതി. ഇന്ത്യൻ ഭരണഘടന നിരോധിച്ച ഒരു നിയമത്തിലൂടെ തന്നെ ഇന്ത്യൻ ഭരണഘടനയിൽ നിരോധിച്ച ഒരു പ്രവൃത്തിയെയാണ് കൃഷ്ണകുമാർ ന്യായീകരിച്ചത്, അല്ലെങ്കിൽ അതിനെ മഹത്വവൽക്കരിച്ചത്. അതിനെ ഒരു ഗൃഹാതുരത്വം നിറഞ്ഞ ഓർമ്മയായിട്ടാണ് കൃഷ്ണകുമാർ പറയുന്നത്. അത് കൃഷ്ണകുമാറിന് പറയാൻ സാധിക്കുന്നത് കൃഷ്ണകുമാറിൻ്റെ സവർണ പ്രിവിലേജ് ഒന്നുകൊണ്ട് മാത്രമാണ്. അല്ലെങ്കിൽ കൃഷ്ണകുമാർ ഒരു പിന്നോക്ക വിഭാഗക്കാരനോ ഒരു ദളിതനോ ആയിരുന്നെങ്കിൽ ഈ സംഭവത്തെ ഈ ഗൃഹാതുരത്വത്തോടെ പങ്കുവയ്ക്കാൻ സാധിക്കില്ല. കൃഷ്ണകുമാറിന്റെ ഈ മനസ്ഥിതിയെയും സംഘപരിവാറിന്റെ ഈ ജാതീയത നിറഞ്ഞ പ്രത്യയശാസ്ത്രത്തെയും വിമർശിച്ചുകൊണ്ട് പ്രമുഖ മാധ്യമപ്രവർത്തകൻ കെ ജെ ജേക്കബ് ഒരു ചെറിയ ഫേസ്ബുക്ക് പോസ്റ്റ് പങ്കുവച്ചിട്ടുണ്ട്. ആ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയാണ്: ഒരു സംഘിയുടെ സ്വപ്നങ്ങൾ പിഴിഞ്ഞെടുത്താൽ എന്ത് വരുമോ അതാണ് കൃഷ്ണകുമാർ പറഞ്ഞത്. ഇത് തന്നെ പണ്ട് സുരേഷ് ഗോപിയും പറഞ്ഞിട്ടുണ്ട് അദ്ദേഹത്തിൻ്റെ അടുത്ത ജന്മത്തെക്കുറിച്ച്. ഭാവിയെക്കുറിച്ച് സ്വപ്നം കാണുമ്പോഴും ഭൂതകാല കുളിർ ഓർത്തെടുക്കുമ്പോഴും സൃഷ്ടിച്ചെടുക്കുമ്പോഴും അനീതി നിറഞ്ഞ ഒരു ലോകമാണ് അവർക്കറിയുന്നത്. അതുപോരാ, അതിലൊരു അനീതിയുണ്ടെന്ന് അവർക്ക് മനസ്സിലാവുക പോലുമില്ല. മനുഷ്യ അന്തസ് എന്നത് അവർക്ക് പിടികിട്ടാത്ത ആശയമാണ്. മനുഷ്യരുടെ തുല്യാവകാശം എന്നത് അവർക്ക് അസംബന്ധമാണ്. നമ്മുടെ ചരിത്രവും വർത്തമാനവും പോലും ഇത്തരം അശ്ലീല വർത്തമാനങ്ങൾ പറയുന്നതിൽ നിന്നും അവരെ തടയുന്നില്ല. പണ്ട് നമ്പൂതിരി യോഗക്ഷേമ സഭയുടെ മുദ്രാവാക്യം നമ്പൂതിരിയെ മനുഷ്യനാക്കുക എന്നതായിരുന്നു. നമ്മുടെ നാട് കണ്ട ഏറ്റവും വിപ്ലവകരമായ മുദ്രാവാക്യങ്ങളിലൊന്ന്. ഈ സംഘികളെ മനുഷ്യരാക്കുന്നതിനെക്കുറിച്ച് പറയുന്ന ഒരു മുദ്രാവാക്യത്തെക്കുറിച്ച് കേരളമെങ്കിലും ആലോചിച്ചു തുടങ്ങണം. വളരെ കൃത്യമാണ് കെ ജെ ജേക്കബ് പറഞ്ഞത്. ഒരു സംഘിയെ മനുഷ്യനാക്കുക, ഈ സംഘികളെ കൃഷ്ണകുമാറിനെ പോലെ അടുത്ത ജന്മത്തിൽ ബ്രാഹ്മണനാകണമെന്നും ബ്രാഹ്മണൻ എന്നാൽ എന്തോ മഹത്വം നിറഞ്ഞ ജന്മമാണെന്നുമൊക്കെ വിശ്വസിക്കുന്ന ഇന്ത്യയിലെ ഇന്ത്യൻ പാർലമെന്റിൽ ഉൾപ്പെടെ ഇരുന്ന ബി ജെ പി നേതാവ് സുരേഷ് ഗോപിയെ പോലെ ജാതീയതയെ ന്യായീകരിച്ച് നിരന്തരം രംഗത്ത് വരുന്ന ഉത്തരേന്ത്യയിലെയും ഒക്കെ ആയിരക്കണക്കിന് ബി ജെ പി നേതാക്കളെ, ഇവരെയൊക്കെ മനുഷ്യരാക്കേണ്ട ഒരു മുദ്രാവാക്യം നമ്മുടെ നാട്ടിലെങ്കിലും ഉയർന്നു വരേണ്ടിയിരിക്കുന്നു. കാര്യം ഇവർ നമ്മുടെ സമൂഹത്തിൽ കുത്തിവെക്കുന്ന വിഷം അത്രയ്ക്ക് വലുതാണ്. ഇവർ കുത്തിവെക്കുന്ന ജാതി ചിന്ത അത്ര വലുതാണ്. നമ്മളൊരു നവോത്ഥാനത്തിലൂടെ ഉടച്ചെറിഞ്ഞ തൂത്തെറിഞ്ഞ ജാതി ചിന്തകളും വൃത്തികേടുകളും മനുഷ്യത്വ വിരുദ്ധതയുമൊക്കെയാണ് ഇവർ തിരിച്ചു കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്. അതിനെ ഗൃഹാതുരത്വം നിറഞ്ഞ ഓർമ്മകളായി അവതരിപ്പിക്കാൻ ഇവർക്ക് സാധിക്കുന്നത് ഇവരുടെ പ്രത്യയശാസ്ത്രം സംഘപരിവാറിൻ്റെതായതുകൊണ്ടാണ്. എന്തായാലും ഇത്തരം മനുഷ്യർക്ക് Kerala സമൂഹത്തിൽ സ്ഥാനമില്ല എന്നതിൻ്റെ തെളിവാണ് ഒരു സീറ്റുണ്ടായിരുന്ന ബി ജെ പിക്ക് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ആ സീറ്റും മലയാളികൾ നൽകാതെ പൂജ്യം നൽകി പറഞ്ഞയച്ചത്. എന്തായാലും കൃഷ്ണകുമാറിനെതിരെ പ്രതിഷേധം ശക്തമാവുകയാണ്. ഇനി ധന്യാരാമന്റെ പരാതിയിൽ കൃഷ്ണകുമാറിനെതിരെ കേസ് രജിസ്റ്റർ ചെയ്യുമോ എന്ന കാര്യം മാത്രമാണ് വ്യക്തമാകാനുള്ളത്.